ഫ്ലവേഴ്സ് ടി വിയിൽ ആരംഭിച്ച പുതിയ സീരിയലാണ് മഹാലക്ഷ്മി. സീരിയലിലെ താരങ്ങളുടെ യഥാർത്ഥ പേരുകളും അവരുടെ കുടുംബ ചിത്രങ്ങളും കണ്ടാലോ? അഖിൽ ആനന്ദ്, കണ്ണൻ എന്ന വേഷം ചെയ്യുന്ന അരുൺ രാഘവൻ, മഹാലക്ഷ്മിയായി എത്തുന്ന നയനപ്രസാദ്, ഡിനി Elizabeth Daniel, Ananya Pallithara, Rahul Ramachandran, Yadu Krishnan, Sandra Anil, Shahina, Darshana Unni. Mahalakshmi serial ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മടിക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.